Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും അമ്മയും അമ്മുവും അമ്മച്ചമ്മയും കൂടെ നമ്മൾ കടവൂർ അമ്പലത്തിൽ പോവാണ്. അവിടെ ഇന്ന് തിരുവാതിര, ധനുമാസത്തിന്റെ തിരുവാതിരയുണ്ട്. നമുക്കറിയാവുന്ന ചാന്ദിനി ചേച്ചി നമ്മളുടെ ശിവപാർവതി സംഘത്തിന്റെ തിരുവാതിരയാണ്. അതാണ് നമ്മളെല്ലാവരും കൂടെ പോവുക. എന്നെ തിരുവാതിര കളിക്കാൻ വിളിച്ചു, പക്ഷെ ഞാൻ പോയില്ല. എനിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോവാ അല്ല, ട്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത് ഗൈസ്, ഒരാഴ്ചയായിട്ട് ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോകാത്ത ദിവസങ്ങളാണ് ഞാൻ മിക്കവട്ടം വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷേ ഈ വട്ടം ഞാൻ ഈ ആഴ്ച ഒന്നും ലീവ് എടുത്തില്ല, സ്കൂളിൽ പോകുന്നുണ്ട്. എനിക്ക് പ്രാക്ടിക്കൽ എക്സാം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ മോഡലും കാര്യങ്ങളും ക്വസ്റ്റ്യൻ വർക്കൗട്ടിങ് ഒക്കെ സ്കൂളിലുണ്ട്. അപ്പോൾ പോവാതിരിക്കാനൊന്നും പറ്റത്തില്ല, ഇനി ഒട്ടും പറ്റത്തില്ല. എല്ലാം പോവേ എടുക്കാൻ വേണം, പ്രാക്ടിക്കലും കാര്യങ്ങളുമാ. അപ്പം മാക്സിമം കിട്ടുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കാം. Q&A ചെയ്യാത്തതിന്റെ കാര്യം അതാ. പയ്യെ പയ്യെ എല്ലാം ചെയ്യാം, സമയം കിട്ടുമ്പോൾ ചെയ്യാം. ഇന്ന് തന്നെ ഞാൻ 2 മണിക്കാണ് വീട്ടിൽ വന്നത്, രാവിലെ പോയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വന്ന് കിടന്ന് കുറച്ച് നേരം ഉറങ്ങി, ഫുഡ് കഴിച്ച് എണീച്ച് നേരെ അമ്പലത്തിൽ പോവുക. വന്നിട്ട് വേണം പഠിക്കാൻ നാളത്തേക്കുള്ള. അപ്പം നമുക്ക് വീഡിയോയിലോട്ട്
പുളുവടി.
പുളുവടിയല്ല, ഞാൻ പ്രാക്ടിക്കൽ എക്സാമിന്റെ കാര്യം പറഞ്ഞ അമ്മ.
മാറി മാറിയില്ല അങ്ങോട്ട് പഠിക്കാതെ.
പോടെ. ഉണ്ട് അമ്മുക്കുട്ടി, അമ്മച്ചമ്മ. വാച്ച് നീ പോയിട്ടുണ്ടോ അമ്മ? നമ്മൾ ഇറങ്ങി. അമ്മച്ചമ്മ, അമ്മച്ചമ്മ നോക്ക്, ഒരു ഹായ് പറ എല്ലാവർക്കും. കൊറേ നാളായില്ലേ എല്ലാരെയും കണ്ടിട്ട്. ഞങ്ങളെല്ലാരും എവിടെ പോവാ?
കടവൂരപ്പൻ്റെ അടുത്ത്.
കടവൂരപ്പൻ്റെ അടുത്ത് ഇന്ന് എന്തോ ഒരു പരിപാടിയുള്ള, എന്തൊരു തിരുവാതിര?
തിരുവാതിര.
നാളെ തിരുവാതിര.
ഇന്നല്ലേ തിരുവാതിര?
ഇന്നില്ല, നാളെ.
അല്ല, ഇന്നാന്ന്.
ഇന്ന് ഡാൻസ് ഒക്കെ, നാളെ തിരുവാതിര. നാളെ അവിടെ ലക്ഷദ്വീപ് ആയോണ്ട്
നമ്മ അമ്മ ഒരു കാര്യം പറഞ്ഞ്, ഇന്നല്ല നാളെയാണ് തിരുവാതിര ദിവസം. ഇന്ന് ശിവപാർവതി തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര കളിയുണ്ട്. അമ്മയൊക്കെ കളിച്ചോണ്ടിരുന്ന അവിടെയാ. അപ്പം അമ്മ ഇപ്പൊ തിരുവാതിര കളിക്കൊന്നും പോകുന്നില്ല. എന്തുവാ, അപ്പം നമ്മളെ
നമ്മുടെ കസിനും ചേച്ചിയും കൂടെ.
അമ്മയ്ക്ക് കാല് വയ്യ.
കസിനും ചേച്ചിയും നമുക്ക് അറിയാവുന്ന ആന്റിമാരുടെ ഒക്കെ തിരുവാതിരയായിരുന്നു. അല്ല, തിരുവാതിരയാണ്, അതിനാ പോന്ന. അമ്മയും മീനാക്ഷിയും ബിച്ചോണ്ണനും വരും.
അതിനല്ല പോവാ, നാളെ നിങ്ങൾക്ക് പോവാൻ പറ്റാത്തോണ്ട് ഇന്ന് പോന്ന്.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നാളെ നമ്മളെ പേരൂർ അമ്പലത്തില് തിരുവാതിര കളികളുണ്ട് കേട്ടോ. കൊറേ ടീംസിന്റെ ഉണ്ട്, എല്ലാ അമ്പലത്തിലും ഉണ്ടെന്നാ പറയുന്നത്.
എല്ലാ അമ്പലങ്ങളിലും ഉണ്ട് നാളെ.
എനിക്കറിയത്തില്ല. നമുക്ക് വീഡിയോയിൽ അല്ല, നമുക്ക് പോവാം. വീഡിയോയിലല്ലേ.
പറയുന്ന ആദ്യമേ.
ഓ ഹായ്
സാരി നല്ല രസമുണ്ട്.
ഹായ് മീന,
ഹായ് മുത്തേ.
സരിത,
ബാ.
എന്തിയാ മോൻ? ഞങ്ങള് അവിടെ സ്ഥലമില്ലാന്ന് പറഞ്ഞ് കാട്ടിലോട്ട് വണ്ടി കയറ്റിയിട്ട്.
Oh, who is that Chullan? Oh, who is this Chullan? ഏതാ ഈ നടൻ?
ആ, മാർക്കോ.
പുതിയ സിനിമ വല്ല ഉണ്ടാ?
ഉം.
താടിയൊക്കെ എടുത്ത്.
മാർക്കോ.
മാർക്കോ അല്ല, മാക്രോ, മാക്രോ, മാർക്കോ അല്ല ഇത്.
മാർക്കോ ടൂയില്.
അമ്മുക്കുട്ടി, ഞാൻ ചോദിച്ച ഏതേലും സിനിമയിൽ ഷൂട്ടുണ്ടോന്ന് പറയാ മാർക്കോന്ന്.
അയ്യോ, സോറി സോറി സോറി.
തൊഴാൻ പോയി. എന്തുവാ?
എല്ലാരും കറുപ്പ്. നിങ്ങൾ പറഞ്ഞ ഞാനും കറുപ്പിടായിരുന്നു.
നീ ഞങ്ങളെ വിളിച്ചില്ലല്ലേ? എന്തോ എടുത്ത് പണ്ടൊക്കെയാണെ ചോദിക്കും എന്തോ ഇട്ടോണ്ട് വരുന്നത്. ഇപ്പൊ അതുപോലും ചോദിപ്പില്ല, നമ്മളെ വിളിക്കത്ത് പോലും ഇല്ല. ഞാനും പിന്നെ വിളിച്ച് ശല്യപ്പെടുത്തത്തില്ല, കാരണം എന്റെ കോൾ എടുക്കത്തില്ല വിളിച്ച.
ദൈവത്തിന്റെ മുന്നിൽ കള്ളത്തരം പറയാതെ.
ഗൈസ്, ഞാൻ വിളിക്കുമ്പോ ഫുള്ള് ബിസിയാ, ഇന്റർനാഷണൽ കോൾസ് അല്ലേ എപ്പോഴും. അതുകൊണ്ട് പിന്നെ ഞാൻ വിളിച്ച് ശല്യപ്പെടുത്തത്തില്ല. ആളുണ്ട്, ഭയങ്കര തിരക്കുണ്ട് ഗൈസ്. വണ്ടി ഇടാൻ സ്ഥലമില്ല. ഞാൻ പറഞ്ഞ് ഇട്ടായിരുന്നെ നമ്മൾ പെട്ടുപോയേനെ ഇങ്ങോട്ട് വന്നായിരുന്നെ. ചേട്ടാ,
വയല് വയല്.
ഇച്ചിരി എടുത്തോണ്ടോ ഇങ്ങോട്ട്. ഇല്ലമ്മ കൊടയിട്ട് ചമ്മച്ചമ്മയും കൂടെ കൊടാ. പക്ഷെ ഷോർട്സ് കൊണ്ടാണ് എടുക്കാറ്.
കൈ എഴുതില്ല ഇങ്ങനെ.
ഇപ്പൊ ദീപാരാധന കഴിയുമ്പോ ചിലപ്പോ അങ്ങ്
പോയി എടുക്കാൻ ഒക്കുമോ?
അങ്ങനെ ഞാനും അമ്മും മീനാക്ഷിയൊക്കെ വന്ന് ഇവിടെ ഇരുന്നപ്പം മൂന്ന് പിള്ളേർ ഇത് കളിക്കുന്നുണ്ടപ്പം ഞങ്ങൾ പറഞ്ഞ്, ഞാനും അമ്മുവും മീനാക്ഷി പറഞ്ഞു, ഈ പിങ്ക് ഫ്രോക്ക് ഞാനും മറ്റേത് രണ്ടും അമ്മുവും മീനാക്ഷി എന്നൊക്കെ പറഞ്ഞ് കളിച്ചോണ്ടിരുന്നു. അത് കഴിഞ്ഞ് ബിച്ചോണൻ എൻ്റെ തലയിലും പോച്ച വാരിയിട്ട്.
അത് ഫൗളാ, അത് ഫൗളാ.
അയ്യേ ബിച്ചോന്നെ, എന്ത് വൃത്തികേടാ.
ഓ
അയ്യേ, ഇതുവരെ തിരുവാതിര തുടങ്ങിയില്ല, നമ്മൾ കാണാൻ വന്നാല്. അതുകൊണ്ട് നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാൻ പോകുന്നു. ആര് വാങ്ങിച്ചു തരും?
Muthukili vlog.
ബിച്ചുണ്ണൻ. 5 പൈസ. നമുക്ക് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് സർബത്താ വാങ്ങിച്ചു.
മറന്നുപോയടി.
നാരങ്ങ വെള്ളം അല്ല, സർബത്ത് വാങ്ങിച്ചു.
ചെയ്തിടും സാഹസം പശുക്കളെയെല്ലാം അവൻ തെളിച്ച്.
തിരുവാതിരകളി അവതരിപ്പിച്ച് സമർപ്പിക്കുന്നത് ദേവി തിരുവാതിര സംഘം അമരത്തുകുളം.
അപ്പൊ ഞങ്ങൾ തിരുവാതിര കളിയെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ തിരുവാതിര സംഘത്തിന്റെ കളിയെല്ലാം കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ പോവാണ്.
ഏ നീ പറയേ.
പോവാ. അയ്യോ മുത്തിലെ പിന്നെ പൊറോട്ടയും ബീഫും വേണോന്ന് അമ്പലത്തിൽ നിന്ന് പറയുക.
അമ്പലത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലോ എനിക്ക് വിശക്കുന്നു.
ഇല്ല, കഴിച്ചോളൂ.
കഴിക്കാം.
എന്തേ അമ്മ എന്തിയേ? ഏയ് ചെരുപ്പൊക്കെ ഉണ്ടോ അവിടെ? അമ്മുക്കുട്ടി മീനാക്ഷി ഓടുക നിന്ന് നിന്ന് കുഴഞ്ഞു കേട്ടോ. ഇവിടുത്തെ തിരുവാതിര മഹോത്സവം ഒരു ഉത്സവം പോലെയാ.
നാളെയാണ് ഉത്സവം. ഭയങ്കര ആളാണ്.
ഉത്സവമല്ല, തിരുവാതിര മഹോത്സവം.
അല്ല, തിരുവാതിര മഹോത്സവം ഭയങ്കര ആളാ. 101 പേരുടെ തിരുവാതിരയുണ്ട് നാളെ.
അതൊക്കെ കഴിഞ്ഞ് നാളെ ഉണ്ടോ?
നാളെയല്ലേ അത്?
ഇല്ല, നാളെ ലക്ഷദ്വീപോ.
അപ്പൊ അതാണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ ഒന്നും വെട്ടമില്ല. എല്ലാരെയും ക്ഷമ നശിച്ചു. നമ്മൾ 6 മണിക്ക് വന്നേ, ഇപ്പൊ 9 മണിയായി അല്ലേ?
ഇല്ല, ഞാൻ കൊഴിഞ്ഞൊന്നുമില്ല.
കുഴഞ്ഞോ? ഈ കൊച്ചാ പറഞ്ഞ വിളി വിളി.
അമ്പലത്തിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും അങ്ങനെ ഒരു ചിന്തയില്ല.
അല്ലല്ല അല്ല, ബിച്ചോണ്ണനാ ഞങ്ങളടുത്ത് പറഞ്ഞ അവരെ വിളി അവരെ വിളി പോവാന്ന് പറയാനെന്ന്.
ഇല്ല, ഞാനങ്ങനെ പറയത്തില്ല. കാരണം അമ്പലത്തിൽ വരുമ്പോ എനിക്ക് ആ ഒരു ദൈവിക ചിന്തയാണ്.
കള്ളനാ ഇവന്. നീ എന്ത് കള്ളനാണ് അയാള്.
എന്തുവാ മുത്തായി പറയുന്നത്?
ഇതൊക്കെ തിരുവാതിര കളിക്കൂ. നമ്മൾ അങ്ങനെ അമ്പലത്തിൽ നിന്ന് നേരെ നമ്മൾ ചില്ലൗട്ടിലേക്ക് വന്നു, രാജീവ് വലിച്ചിന്റെ കടയിലേക്ക്.
ഇന്നലെ ഇവിടെ വന്ന് ഒരാൾ ഇത് എടുത്തോണ്ട് പോയി.
മുതലാളി ഉഴുന്നുവട. മുതലാളിച്ചി ഉണ്ടോ? മുതലാളിച്ചി. ആ ആണ്ടേ. ഹലോ ചേട്ടത്തി, അവിടെ ആരാ നിക്കുന്ന? ആയി ഇന്ന് ഷാർജ കൂടി തന്നല്ലേ? ഇവരെ ജ്യൂസ് കുടിക്കാൻ ഇരുത്തിയിട്ട് ദാണ്ട് ഇവിടെ എല്ലാം ആളുണ്ട്. ഇവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വല്ലതും കഴിച്ചിട്ട് വരാം.
എല്ലാ ആളുകളെയും എടുക്കുക.
ഞങ്ങൾ രണ്ട് സെയ്ത്തോണിൽ കഴിക്കാൻ വന്ന സെയ്ത്തോൺ റെസ്റ്റോറൻറ്റ്.
മുത്തു അമ്മുക്കുട്ടിയും പറഞ്ഞു ഇവിടെ നല്ല.
ഞങ്ങൾ ഇന്നലെ ഇവിടെ നൂഡിൽസ് വാങ്ങിച്ച് നല്ലതായിരുന്നു. സോ ഞങ്ങൾ ഇവിടെ വന്ന് കഴിക്കാം. നമ്മൾ പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങിച്ചു.
ഒരു 3 ബീഫ് റോസ്റ്റ്. ഓ
എന്ത് വാങ്ങിച്ചേ? നമ്മൾ പൊറോട്ടയും ബീഫ് റോസ്റ്റും മേടിച്ചു. ചപ്പാത്തി വാങ്ങിച്ചു. അച്ചുവണ്ണന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. ഫുഡ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പൊറോട്ടയും ബീഫ് റോസ്റ്റും, നല്ല ചൂട് പൊറോട്ടയും ബീഫ് റോസ്റ്റും.
എനിക്ക് മേലെ ഇരുന്നോണ്ടാന്ന് തോന്നുന്നു ചൂടില്ലാത്ത.
അമ്മുക്കുട്ടി കൊള്ളാവോ നോക്കാൻ?
ടേസ്റ്റ് ചെയ്തില്ല. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
കൊള്ളാവോ? ഇനി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇവരെല്ലാം പറഞ്ഞ സത്യമാണോന്നറിയാം, കൊള്ളാവോ ഇല്ലേ.
ഫിഷപ്പം പൊറോട്ട മാത്രമല്ലേ ഉള്ളൂ.
പക്ഷെ കറിക്ക് കുറച്ചുകൂടി കുരുമുളകും ചൂടുണ്ട്. ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ല, അടിപൊളിയല്ല, ഓക്കെ, ടേസ്റ്റ് ഉണ്ട്. കഴിച്ചിട്ട് വേണം. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് പാഴ്സൽ മേടിച്ചോണ്ട് വന്നു. തിരിച്ച് ചില്ലൗട്ടിലേക്ക് തന്നെ വന്നു.
ഇത് ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണ് ഈ ഇരിക്കുന്ന ഫാമിലി, നമ്മുടെ സ്വന്തം ആൾക്കാർ.
ഏതാ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്താ?
നിങ്ങൾക്ക് ഫ്രീ ആക്കി തരത്തില്ല
താ കുടുംബക്കാർക്ക് ഫ്രീയാ.
കുടുംബക്കാർ. വേണ്ട, ഇവനെ കാണും. കൊള്ളാമോ മോനെ? കൊള്ളാമോ? കൊള്ളാമോ?
കൊള്ളാവോ?
കൊള്ളാം.
ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിക്ക്. ഓ അതൊന്നും പറ്റത്തില്ല.
അതാണ്.
കൊള്ളാവോ? കൊള്ളാവോ? ആ
അത്ര മോശമൊന്നുമല്ല.
ഞങ്ങള് മറ്റന്മാരെ ABC
എന്താ കുടിച്ച്?
ഞാൻ
ജ്യൂസ് കൊടുത്തു.
അമ്മ എന്താ കുടിച്ച്?
ഞങ്ങള് പാൽ സർബത്ത് കുടിച്ചു.
എഴുന്നേറ്റ് ചേട്ടാ.
ഓഹോ ഓ, ടീംസ് ടീംസ് ടീംസ്. ഓ, ഇതാര്?
അമ്മിച്ചമ്മ നിൽക്കുന്ന
വാവ്, സ്റ്റൈൽ. ആ, ടാറ്റ ടാറ്റാ.
സെക്യൂരിറ്റി.
അങ്ങനെ പറയല്ലേ, മുതലാളിയാണേ കടയുടെ.
ആ, മോശം മോശം.
ആ, മുതലാളി ചെന്ന് അവിടെ മുതലാളി സ്ഥാനത്തിരിക്ക്.
ചിൽ. നാളെ തൊട്ട് വന്നേക്കണം ശൈലി.
ഡേ, വീട്ടിൽ പോടെ തൊഴിലാളി.
എന്ത് വരുന്നില്ലേ?
സൂപ്പർ സ്റ്റൈലാ.
വടക്ക് നോക്കി എന്താ?
സ്റ്റൈൽ സ്റ്റൈൽ.
ഡാൻസ് ചെയ്തിട്ട് വരാം. സന്ധ്യ റീൽസ് ചെയ്താലാ?
അമ്മയ്ക്ക് ചേരുന്ന ആ കണ്ണാടി.
റീൽസ് ഇല്ല ആണേ.
അമ്മയാണ്.
എനിക്കുമ്മാന്നില്ലേ.
നിങ്ങൾ രണ്ടുപേരും.
അപ്പം ഗൈസ്, എന്തുവാ, നമ്മൾ ഇന്നലെ രാത്രി ചില്ലൗട്ടിന്ന് എല്ലാവരും എടുത്ത് യാത്ര പറഞ്ഞിട്ട് തിരിച്ച് വന്ന് എൻ്റെ ഫോൺ അതിൻ്റെ ഇടയ്ക്ക് സ്വിച്ച് ഓഫ് ആയി, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്. അതിനുശേഷം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്ന് ഫോണൊക്കെ കുത്തിയിട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിന് പോയില്ല. അത് കഴിഞ്ഞപ്പോൾ വൈകിട്ട് ട്യൂഷന് പോകാൻ വേണ്ടി ഇറങ്ങാൻ ഒരുങ്ങിയിരിക്കുക. അപ്പം ഒരു ഇന്നാ തിരുവാതിര. ഇന്നലെ അമ്മയുടെ അമ്മ തിരുവാതിര കളിച്ചിരുന്ന സംഘത്തിലെ അവരുടെ തിരുവാതിര കാണാൻ വേണ്ടി നമ്മൾ കടവൂരമ്പലത്തിൽ പോയി. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഇട്ട് കാണാൻ. Tata, bye bye, see you.